ആന്ധ്രാപ്രദേശിലെ തിരുപ്പതി ക്ഷേത്രത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ആറ് സ്ത്രീകൾ മരിച്ചു. വൈകുണ്ഠദ്വാര ദർശനത്തിനുള്ള സൗജന്യ ടിക്കറ്റ് എടുക്കുന്നതിനുള്ള കൗണ്ടറിലെ തിരക്കിൽപ്പെട്ടാണ് മരണം. നിരവധി പേർക്ക് പരുക്കുണ്ട്.
വൈകുണ്ഠദ്വാര ദർശനത്തിനായി ആയിരത്തിലേറെ ഭക്തരാണ് തിരുപ്പതിയിലേക്ക് എത്തിയത്. ഇന്നലെ രാവിലെ മുതൽ ടിക്കറ്റ് കൗണ്ടറിൽ അനിയന്ത്രിതമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ടോക്കൺ വിതരണം തുടങ്ങിയതോടെ ഭക്തർ തള്ളിക്കയറിയതാണ് അപകടത്തിന് കാരണം. അപകടത്തിന് പിന്നിൽ ഗൂഢാലോചനകളോ മറ്റോ ഇല്ല. ഭക്തജനത്തിരക്ക് മൂലമുണ്ടായ അപകടമാണെന്നും തിരുമല തിരുപ്പതി ദേവസ്ഥാനം board chairperson B R Naidu പറഞ്ഞു. ഭക്തരുടെ മരണം ഞെട്ടിച്ചെന്നും സംഭവത്തിൽ താൻ അസ്വസ്ഥനാണെന്നും മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പ്രതികരിച്ചു. പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ വൻ ജനാവലിയുണ്ടായതിനാൽ തന്നെ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസുകാർ സജ്ജമായിരുന്നുവെങ്കിലും അപകടത്തിന് ശേഷം ആംബുലൻസ് ഡ്രൈവർമാരെ കാണാതായതിനാൽ പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ വൈകിയെന്ന് നാട്ടുകാർ ആരോപിച്ചു. ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് അനാസ്ഥ ഉണ്ടോയെന്ന് അന്വേഷിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. National desk, news Malayalam.